ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.V.S.Sreelekshmi. മഴ വീണ്ടും സജീവമായപ്പോൾ ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടും ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ leptospirosis അല്ലെങ്കിൽ വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്ന എലിപ്പനി പടർന്നു പിടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ് leptospirosis. ഇത് ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ്. എലിയുടെ മൂത്രം വഴിയാണ് ഇത് പകരുന്നത്. എലികൾ മാത്രമല്ല, നായ, പൂച്ച, കന്നുകാലി മുതലായവയുടെ മൂത്രമോ വിസർജ്യമോ കലർന്ന വെള്ളത്തിൽ കൂടിയും പകരാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന മുറിവുകൾ എലിയുടെ മൂത്രം കലർന്ന വെള്ളവുമായി കോണ്ടാക്റ്റിൽ വരികയോ അല്ലെങ്കിൽ ബെയർ ഫൂട്ടായിട്ട് ചെരുപ്പൊന്നും ഇടാതെ നനഞ്ഞ പ്രതലത്തിൽ നടക്കുക വഴി ഈ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. കൂടാതെ വെള്ളത്തിൽ നീന്തുമ്പോൾ നമ്മുടെ കണ്ണ്, വായ, ജനനേന്ദ്രിയം മുതലായ ഭാഗത്തുള്ള മൃദു ചർമ്മങ്ങൾ വഴിയും ഇത് ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ്. പെട്ടെന്നുള്ള ശക്തമായ പനി, കഠിനമായ തലവേദന, പേശിവേദന, വിറയൽ, കണ്ണിന് ചുവപ്പ് തുടങ്ങിയ പ്രാരംഭ ലക്ഷണങ്ങളും രോഗം മൂർച്ഛിക്കുമ്പോൾ ലിവർ, കിഡ്നി, ഹൃദയം തുടങ്ങിയ അവയവങ്ങളെ ബാധിക്കുകയും ചിലർക്ക് വെട്ടത്ത് നോക്കുവാനുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി ഇതിനെ എങ്ങനെ തടയാമെന്ന് നോക്കാം. അഴുക്ക് വെള്ളത്തിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക. അഥവാ ഇറങ്ങേണ്ടി വന്നാൽ തന്നെ ഗ്ലൗസും ബൂട്ട്സും ഉപയോഗിക്കുക. ഇനിയിപ്പോ ഗ്ലൗസും ബൂട്ട്സും ഇല്ല എങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കൈയും കാലും കവർ ചെയ്യുക. മുറിവെന്തെങ്കിലും ഉണ്ടായാൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി ക്ലീൻ ചെയ്യുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഫ്രഷായി പ്രിപ്പയർ ചെയ്ത ആഹാരം മാത്രം കഴിക്കുവാനായി ശ്രദ്ധിക്കണം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും തിളപ്പിച്ചാറിയ വെള്ളത്തിലോ ഫിൽറ്റർ വെള്ളത്തിലോ കഴുകി വേണം ഉപയോഗിക്കാൻ. മുറിവുകൾ കെട്ടിവെക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കം ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.